ഞാൻ രണ്ടുപേരോടും കൂടിയിട്ട് ഒരു കാര്യം ചോദിച്ചു നോക്കാം. സേറ പറയുന്നത് എസ്രയ്ക്ക് മനസ്സിലാവാറുണ്ടോ?
That is my question, not your question.
Okay okay, ഞാൻ
ആ എന്ന് പറഞ്ഞാൽ നമുക്കാണെങ്കിൽ ഒരാളെ കംപ്ലീറ്റ്ലി മനസ്സിലാക്കാൻ പറ്റത്തില്ല എന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷെ എന്റെ ഒരു ഇതിൽ എനിക്ക് ബുക്ക് പറയുന്ന എല്ലാം മനസ്സിലാവും, എല്ലാം
എല്ലാം മനസ്സിലാക്കാൻ പറ്റും.
എല്ലാം മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റും, എല്ലാം മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, എന്നാൽ ഞാനൊരു ടാസ്ക് തരാം.
Sure.
Sure. അതായത് രണ്ടുപേരും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തിരിഞ്ഞിരിക്കുക.
അയ്യോ.
ദേ, ഈ ഒരു
Paper.
Paper, ഈ ഒരു പെൻസിൽ, ഇത് രണ്ടും ഞാൻ നിനക്ക് തരുവാണ്. ഇനി ഞാൻ നിനക്ക് വേറൊരു സാധനം തരുന്നുണ്ട്. ഈ പേപ്പർ.
Thank you.
I can see some circles in that.
വേറെ തിരിഞ്ഞിരിക്കുക,
Jesus.
ഇങ്ങോട്ടേക്ക് തിരിഞ്ഞിരിക്കുക. ഓക്കെ, കുക്കുദ ഇങ്ങോട്ടേക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തിരിഞ്ഞിരുന്നേ. ആ, തിരിഞ്ഞിരിക്കുക അങ്ങോട്ട്. നിനക്ക് ഞാൻ പറയുന്നേ മനസ്സിലാവുന്നില്ലേ?
എങ്ങനെ
ആ, എന്നിട്ട് ആ പേപ്പർ നിവർത്തിക്ക് കാണിച്ച്, അവളെ കാണിക്കണ്ട,
ഇതെങ്ങനെ, ഇത് ഏത് സൈഡിലേക്ക്?
ഏത് സൈഡിൽ വേണേലും കാണിച്ചു.
ഞാൻ കാണണോ?
തിരിച്ചാണോ തിരിച്ചാണോ ഇങ്ങനെയാണോ?
ഓക്കെ, അങ്ങനെ കാണിച്ചാൽ മതി. ഓക്കെ, അവളെ കാണിച്ചു കൊടുക്കരുത്.
ഓക്കെ.
ഇനി ഞാൻ പറയുവാണ് ചെയ്യുന്നത്. ഞാനിപ്പോ ഒരു 10 മിനിറ്റ് സമയം ടൈമർ വയ്ക്കും.
ഓക്കെ.
നിന്റെ ആ പേപ്പറിൽ നീ എന്താണോ കണ്ടത് അത് നീ സേറയുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യണം. സേറ എന്താണ് വരയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് സേറയ്ക്ക് എത്ര ശതമാനം നീ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം.
10 മിനിറ്റാണ് നമ്മുടെ ടൈമർ വരുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഞാൻ
3, 2, 1.
1.
ഓക്കെ, ഒരു സർക്കിൾ വരയ്ക്ക്. അല്ല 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 അല്ല, ഒന്നുമില്ല, അല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്ന് റീസെറ്റ് ആക്കണ്ട, റീസെറ്റ് ആക്കണ്ട. ഒരു സർക്കിൾ വരയ്ക്ക്. ഇനി അതിന്റെ അപ്പുറത്ത് ഒരു സർക്കിൾ വരയ്ക്ക്. സ്പേസ് ഒന്നും വിടല്ലേ, ഒരു സർക്കിൾ വരയ്ക്ക്.
സ്പേസ് ഒന്നും വിടാണ്ട് സർക്കിൾ വരയ്ക്കണം.
എനിക്ക് എന്ന് പറഞ്ഞാലാണെങ്കിൽ ഈ മോളിലല്ലേ ഇപ്പൊ അതിനൊരു സർക്കിൾ വരച്ചേക്കുന്നേ?
ആ അതെ, ഒരു സർക്കിൾ ഞാൻ വരച്ചു.
ആ, അതിന്റെ താഴെ നടുക്കല്ലാണ്ട് സൈഡിലേക്ക് ഒരു സർക്കിൾ വരയ്ക്ക്.
എന്റെ ബുദ്ധി ഞാൻ റീസെറ്റ് ചെയ്യും. ഓക്കെ, ഞാൻ ഒരു സർക്കിൾ മിഡിൽ പേജിൽ വരയ്ക്കണം, സൈഡിൽ വരയ്ക്കണം.
ഞാൻ ഒന്നുകൂടി പറയാം. മിഡിൽ വരയ്ക്കില്ല, മിഡിൽ വരയ്ക്കില്ല, മോളിൽ വരയ്ക്ക്, ഒരു സർക്കിൾ വരയ്ക്ക്. ഇങ്ങനെയാണെങ്കിൽ വലിയ സർക്കിൾ വരയ്ക്കില്ല, കുഞ്ഞു സർക്കിൾ വരയ്ക്കണം.
ഇത് അമ്മ ഇത് ഇവളുടെ തെറ്റാ.
ഇനി 9 മിനിറ്റേ ഉള്ളൂ.
കുക്കു
9 മിനിറ്റോ?
Yes.
Kuku, നീ മര്യാദയ്ക്ക് ശ്രദ്ധിച്ച് പറ. ഓക്കെ, ഒരു ചെറിയ സർക്കിള്
ഓക്കെ, മീഡിയം സൈസ്. വലുത് വരയ്ക്കില്ലേ, കുഞ്ഞ് വരയ്ക്കില്ലേ?
മോളില് മോളില് കുഞ്ഞു സർക്കിള്,
ആ ഓക്കെ, അത്രയും കുഞ്ഞ് വരയ്ക്കില്ല. അതിന്റെ സൈഡില് എന്ന് പറഞ്ഞ അങ്ങനെയല്ല, ആ സർക്കിളിന്റെ ഉള്ളില് സൈഡില് താഴെ ഒരു സർക്കിൾ വരച്ചിട്ട് അത് കളർ ചെയ്യും.
മീഡിയം സർക്കിള് താഴെ. എനിക്ക് മനസ്സിലാവുന്നില്ല, സമയം പോണ്.
You said you will understand everything, didn't you?
നീ പറയുന്ന മുഴുവൻ പൊട്ടത്തരാണ്, മനസ്സിലാവുന്നില്ല. ഓക്കെ, സർക്കിളിന്റെ മിഡിലും താഴത്തേക്ക് ഞാൻ പോകുന്നു.
സൈഡില് മിഡിലിന്റെ താഴത്തേക്ക്, മിഡിലിന്റെ അവിടത്തെ കുറച്ച് താഴത്തേക്ക് ഒരു സർക്കിൾ വരയ്ക്കുക.
ആ, ഒരു സർക്കിൾ വരച്ചു.
ഇനി അത് കളർ ചെയ്യ്. അതിലേക്ക് കളർ ചെയ്യണ്ടടോ,
ഞാൻ കളർ ചെയ്തു.
എല്ലാം ബ്ലാക്ക് അല്ലേ ഗ്രേ അല്ലേ?
നടുക്കത്തെ വട്ടങ്കില് നടുക്കില്ല, നടുക്കില് നടുക്കത്തെ വട്ടം
ഒന്നുമില്ല ഒന്നുമില്ല, ബാക്കി നമുക്ക് കളയാം. പിന്നെയാണെങ്കിൽ ഒരു ആ വലിയ സർക്കിളിന്റെ താഴെ നടുക്കല്ലാണ്ട് സൈഡിലേക്ക് ഒരു കുഞ്ഞു വട്ടം വരയ്ക്ക്.
റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡ്.
രണ്ട് സൈഡിലും വരയ്ക്കണം.
നീ പൊട്ടത്തിരുന്ന് പറയുന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ അമ്മ അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ വട്ടം സമയം വരയ്ക്കുന്നത്.
നോ നോ,
ഓക്കെ, മൂന്ന് സർക്കിളായ കുക്കു, മൂന്ന് സർക്കിൾ മാതിരിയായി.
എനിക്കിത് എന്താന്ന് മനസ്സിലായിട്ട് പോലുമില്ല. ആ ഓക്കെ ഓക്കെ, ഇനി ആ രണ്ട് സർക്കിളിന്റെ നടുക്കൊരു വട്ടം വരയ്ക്ക്.
എന്റെ മോളെ,
എടോ വരയ്ക്കണോ താൻ എന്നോടൊന്നും പറയണ്ട. അയ്യോ അയ്യോ, ഒരു സർക്കിൾ ഇല്ല, മറ്റേ സൈഡിൽ ഇരിക്കുന്ന സർക്കിൾ ഇല്ലേ, ആ രണ്ട് സൈഡിൽ ഇരിക്കുന്ന പറയുന്ന കേക്കണോ? രണ്ട് സൈഡിൽ ഇരിക്കുന്ന ഒരു സർക്കിൾ ഇല്ലേ, അതില് രണ്ട് വട്ടം വരയ്ക്ക്. I mean ഒരു മറ്റേ ലെഫ്റ്റ് സൈഡ്
ഞാൻ കളർ ഇട്ടിട്ടേക്കുവാ കുക്കു. രണ്ട് ഗ്രേ സർക്കിള്, മൂന്ന് ഗ്രേ സർക്കിള് കളർ അടിച്ചേക്കുവാ.
മൂന്ന്.
നീ മിണ്ടരുത്, നീ എനിക്ക്
എടോ എടോ താൻ എന്തുവാ?
ഓക്കെ, റീസ്റ്റാർട്ട് റീസ്റ്റാർട്ട് ഇല്ലല്ലോ,
ഞാൻ നോക്കിക്കോട്ടെ പിക്ചർ.
No no no.
Restart ആക്കി, റീസ്റ്റാർട്ട് ആക്കി കുക്കു.
ഓക്കെ, മോളിലൊരു സർക്കിൾ വരയ്ക്കാം.
ഞാനാണെങ്കിൽ
ഞാൻ പറയുന്ന കേക്കണോ?
കുക്കു സമയം ഞാൻ പറഞ്ഞില്ല.
മോളിലൊരു സർക്കിൾ വരയ്ക്ക.
ഒരു നമുക്ക്
മോ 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 മോ
കുക്കു, കാം ഡൗൺ. ഓക്കെ, ഉള്ളിലുള്ള പുറത്തത്തെ ആകുന്ന ഒരു സർക്കിൾ ഞാൻ വരയ്ക്കണം.
ഞാൻ പറയാം, താൻ മോളിലൊരു സർക്കിൾ വരയ്ക്കും.
മോളിലോ ആകെ മോളില്
ആ എടാ പേപ്പറിന്റെ മുകളിൽ ഒരു സർക്കിൾ വരയ്ക്കും, വലിയൊരു circle, I mean average size
ചെറിയൊരു സർക്കിള്. സർക്കിളൊക്കെ ഉണ്ടോ കുക്കോ?
ഉണ്ട്.
ഞാൻ വെറുതെ ഒരു സർക്കിൾ വരച്ച കുഞ്ഞിത്.
ആ വരയ്ക്കുന്ന. ആ ഇനി അതിന്റെ സൈഡ് എന്റെ പറഞ്ഞാലാണെങ്കിൽ ഈ വലിയ സർക്കിളിന്റെ രണ്ട് താഴെയാണെങ്കിൽ സ്പേസ് ഒന്നും വിടാണ്ട് രണ്ട് സർക്കിൾ വരയ്ക്കും.
എന്നതാ ഈ പറയണത് കിടന്നുണ്ട്? ഒരു സർക്കിൾ വരച്ചു.
ആ താൻ ബാക്കി പറ, ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞെന്ന് പറ.
ആ, ഒരു സർക്കിൾ മാത്രമേ വരച്ചുള്ളൂ.
ആ ഇനി അതിന്റെ താഴെ,
താഴെ ഉള്ളിലല്ലാണ്ട് പുറത്ത്.
ആ പുറത്ത് സ്പേസ് ഒന്നും വിടാണ്ട് സൈഡിലായിട്ട് രണ്ട് സൈഡിലും ഒരു കണ്ണ് പോലെ.
ആ,
താൻ കുഞ്ഞാകുമ്പോ കണ്ണ് വരയ്ക്കുമ്പോ ദേ ഇവിടെ ഒരു വലിയ സർക്കിൾ, അതിന്റെ അപ്പുറത്ത് ഒരു വലിയ സർക്കിള്. പക്ഷെ ആ പുറത്ത്
സർക്കിളിന്റെ പുറത്താണ് ഞാൻ വരയ്ക്കുന്നത്. സർക്കിളിന്റെ പുറത്ത്, സർക്കിളിന്റെ സൈഡില് മുട്ടി നിൽക്കണം.
സൈഡില് സ്പേസ് ഒന്നും വിടാണ്ട് ആ മുട്ടി നിക്കണം.
രണ്ട് സൈഡിലും വലിയ സർക്കിളാ കുഞ്ഞു സർക്കിളാണോ?
ആ ആവറേജ് സൈസ്, മോളി വരച്ച സൈസിന്റെ അത്ര.
അമ്മ ഇവിടെ എങ്ങനെ
താൻ വരയ്ക്കണോ എന്നോടൊന്നും ചോദിക്കാണ്ട്?
ഒരു സർക്കിൾ വരച്ചു. എന്നാ പിന്നെ നിനക്ക് മര്യാദ മൂന്ന് മുത്ത് വരച്ച മുത്ത് പറഞ്ഞ പോലെ മൂന്ന് മുത്ത്
ആ ഇനി അതിന്റെ രണ്ട് ആ രണ്ട് സർക്കിളിന്റെ താഴെ.
അതല്ല, 5 മിനിറ്റ് ബാക്കിയുള്ള മുത്ത് ഞാൻ ഒരു സർക്കിൾ ഞാൻ ഇപ്പൊ ആകെ വരച്ചേക്കുന്നത്.
അമ്മയാണോ വരച്ച, ഞാനല്ല. ആ ഞാൻ പറയുന്ന കേക്ക്. ആ ഒരു സർക്കിളോ?
ആ ഒരു സർക്കിൾ,
എടാ രണ്ട് സർക്കിൾ വരയ്ക്കാൻ പറയുമ്പോ
രണ്ട് സർക്കിൾ ഒരുമിച്ച് ഞാൻ വരയ്ക്കും.
വരയ്ക്ക്.
രണ്ട് സർക്കിൾ കൂട്ടി വരച്ചു കഴിയുമ്പോ എനിക്ക് രണ്ട് സർക്കിൾ ഉണ്ട്.
ആ ഇനി താഴെ ആ രണ്ട് സർക്കിളിന്റെ താഴെ അതിന്റെ അവിടെ ഒരു സർക്കിൾ വരയ്ക്ക്.
ഓക്കെ ഓക്കെ, അപ്പം ഒരു ട്രയാങ്കിൾ മാതിരിയാവോ?
വട്ടവർ. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ മോളിലത്തെ സർക്കിളില്ലേ,
രണ്ട് സർക്കിൾ
ഏറ്റവും മുകളിലൊരു സർക്കിളില്ലേ? എടാ ഏറ്റവും ഒരു മോളിലൊരു സർക്കിളില്ലേ, ഒന്നും ഇല്ലാണ്ടൊരു സർക്കിള്, ഒന്നും രണ്ടും സാധനം മുട്ടാണ്ട് ഏറ്റവും മുകളിൽ താൻ ഏറ്റവും ആദ്യമേ വരച്ച സർക്കിള്.
എന്താ കൊക്കോ? ഓക്കെ, നമ്മളൊരു സർക്കിൾ വരയ്ക്കുന്നു, അതിൽ മൂന്ന് സർക്കിൾ വരയ്ക്കും.
എന്ത് താൻ എന്തുപ്പ ചെയ്തേ?
മോളെ ഒരു സർക്കിൾ, ഒരു സർക്കിൾ, കൊക്കോ 4 മിനിറ്റേ ഉള്ളൂ.
താൻ എന്തുപ്പാ ചെയ്തേ?
കൊക്കോ ഒരു സർക്കിൾ നമ്മൾ വരയ്ക്കും. സർക്കിളിന് തൊട്ട് താഴെയായിട്ട് മുട്ടിയിട്ട് നമ്മൾ രണ്ട് സർക്കിൾ വരയ്ക്കും.
ആ ആ അതിന്റെ താഴെ ഒരു സർക്കിൾ വരയ്ക്ക്.
അപ്പൊ നമുക്ക് ട്രയാങ്കിൾ മാതിരിയാവും. ഓക്കെ ഓക്കെ ഓക്കെ,
ഇനി ആ ഏറ്റവും ആദ്യമേ വരച്ചൊരു സർക്കിളില്ലേ, ഏറ്റവും ഒരു മുകളിലൊരു സർക്കിൾ വരച്ചില്ലേ, അതിലാണെങ്കിൽ എന്ന് പറഞ്ഞാലാണെങ്കിൽ ആ തുമ്പിന്റെ അറ്റ നടുക്കിന്റെ താഴത്തെ അവിടെ ഒരു സർക്കിൾ വരയ്ക്ക്.
ആ മുകളിലുള്ള സർക്കിൾ,
മറ്റേ സർക്കിൾ അല്ലേ വരയ്ക്കണ്ടേ?
മുകളിലുള്ള സർക്കിള്, ഏറ്റവും ടോപ്പിലുള്ള സർക്കിൾ,
ആ എവിടെയെങ്കിലും എന്നിട്ടാണെങ്കിൽ ഒരു സർക്കിള് വരയ്ക്കുക. അതിന്റെ
ഏതൊക്കെ സർക്കിളിലോ മുകളിലുള്ള സർക്കിളിലോ
മുകളിലത്തെ സർക്കിളില് ഒരു കുഞ്ഞു സർക്കിൾ വരയ്ക്ക്
നടുക്കോ താഴെയോ
താഴെ.
ഒരെണ്ണം
ഇനി അത് കളർ ചെയ്യും. ആ ഇനിയാണെങ്കി ആ താഴത്തെ സർക്കിളില്ലേ, രണ്ട് സർക്കിള് അല്ല, ആ അതില് രണ്ട് സർക്കിളിലും ഒരു ഒരു സർക്കിൾ വരയ്ക്കും.
ഏറ്റവും താഴെ നടുക്കുള്ള സർക്കിൾ, നടുക്കോ
ആ
നടുക്കാണ്.
ആ ഇനി
കളർ ചെയ്യണം രണ്ട്.
വേണ്ട വേണ്ട വേണ്ട, ഇനി ആ രണ്ട് സർക്കിളിന്റെ നടുക്കില്ലേ, ആ എടോ കുഞ്ഞു സർക്കിളിന്റെ നടുക്കില്ലേ, താൻ ഇപ്പൊ വരച്ച സർക്കിളിന്റെ നടുക്ക്.
ഓക്കെ, ഞാനിപ്പോ രണ്ട് സർക്കിൾ വരച്ച് നടുക്ക് സർക്കിൾ ഒട്ടിയിരിക്കുകയല്ലേ?
ആ അല്ല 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 അല്ല, ഇപ്പൊ താൻ വരച്ചൊരു സർക്കിളില്ലേ, ആ ആ സർക്കിളിന്റെ താൻ ഒരു സർക്കിൾ ഇപ്പൊ പറഞ്ഞ മതി.
രണ്ട് സർക്കിൾ. ആ
ആ സർക്കിളിന്റെ നടുക്കാണെങ്കി ഒരു കുഞ്ഞു സർക്കിൾ കൊടുക്ക്. നടുക്ക് നടുക്ക്.
കളർ ചെയ്യണോ?
കളർ ചെയ്യാം.
കുഞ്ഞ് കുഞ്ഞ് സർക്കിൾ കൊടുത്താൽ മതി, ഡോട്ട് പോലെയായിട്ട്. പിന്നെ ഒരു കുറച്ച് വലുത്. ഇനിയാണെങ്കി ആ അത് മതി.
ഇപ്പുറത്തെ സർക്കിൾ അത് മതിയേ.
പിന്നെയാണെങ്കി ആ വലിയ എന്ന് പറഞ്ഞാലാണെങ്കി ആ രണ്ടാമത്തെ സർക്കിൾ ഇല്ലേ?
താഴത്തെ
അല്ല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 , തന്നെ ഇപ്പൊ വരച്ചൊരു സർക്കിൾ ഇല്ലേ?
കുക്കോ,
ഞാൻ പറയുന്ന കേക്കണോ? ഇപ്പൊ വരച്ചൊരു സർക്കിൾ ഇല്ലേ?
ഞാൻ ഒരു സർക്കിളിലല്ലായിരുന്നു ഒരു സർക്കിൾ വരച്ച് അതിന്റെ ഉള്ളൊരു ഡോട്ട് മാറ്റി കൊടുത്തത്.
2 മിനിറ്റ് 35 സെക്കൻഡ്.
കുക്കു,
എടാ പറയുന്ന കേക്കണോ എന്നെ?
രണ്ട് സർക്കിളിൽ ഞാൻ ഡോട്ട് കൊടുത്തു.
ആ
ആ,
ഇനിയില്ലേ?
ഏറ്റവും താഴെ ഒരു സർക്കിളിലെ തന്നത്.
അല്ല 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 അല്ല, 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 അല്ല. ആ ഏറ്റവും താഴത്തെ ഒരു സർക്കിൾ ഇല്ലേ?
ആ,
ആ സർക്കിളിലാണെങ്കിൽ ഒരു ഗോൾഡ് ബാർ വരയ്ക്കും.
ഗോൾഡ് വേണോ?
ഇങ്ങനെ ഇരിക്കുന്നു, എന്നിട്ട് അങ്ങനെ ഇരിക്കുന്നു, എന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, എന്നിട്ട് അങ്ങനെ ഇരിക്കുന്നു.
നീ ഗോൾഡ് ബിസ്ക്കറ്റ് ആണോ പറയുന്നത്?
ആയിരിക്കും. എനിക്കറിഞ്ഞൂടെ പേരെന്താന്ന്. ഒരു വര വരയ്ക്കാതെ ഏറ്റവും താഴത്തെ സർക്കിളിലല്ലേ വരയ്ക്കുന്നത്?
ഒരു വര മതി. ആ,
ആ ഇനിയാണെങ്കി ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കും, ഇങ്ങനെ.
ഇപ്പുറത്തൊരു വര വയ്ക്കാം. ട്രയാങ്കിൾ ആണോ നീ ഉദ്ദേശിക്കണേ?
അല്ല അല്ല അല്ല, വരയ്ക്കണോ താൻ?
എന്റെ കുക്കു, ഒരു മിനിറ്റ് എന്ന് വായിക്കാൻ ഒരു വര വരച്ചു.
ഒരു സ്ലാഷ് വരയ്ക്ക്. ആ ഇനി മറ്റേ സൈഡിൽ ഒരു സ്ലാഷ് വരയ്ക്കും.
അപ്പൊ ട്രയാങ്കിൾ ആവൂലേ?
അല്ല, പിന്നെ ഇങ്ങനെ ഒരു നേരെ സർക്കിൾ വരയ്ക്കും.
ഓക്കെ, ഒരു സ്ലാഷ്. സർക്കിളോ?
അയ്യോ സർക്കിൾ അല്ല, നേരെ ഒരു ലൈന്.
ആ, ഓക്കെ, വരച്ചു.
ആ ഇനി മറ്റേ ആണെങ്കിൽ ആ നടുക്കത്തെ രണ്ട് സർക്കിളില്ലേ, അതിന്റെ ഒരു രണ്ടാമത്തെ സർക്കിളില്ലേ?
അമ്മ, എടി കുക്കു,
1 മിനിറ്റ്
മിണ്ടാണ്ടിരിക്കാൻ എന്നെ പേടിപ്പിക്കല്ലേ.
മിണ്ടാതിരിക്കാനായിരുന്നല്ലേ?
ആ രണ്ടാമത്തെ രണ്ട് സർക്കിള് കുട്ടി മുട്ടി ചെയ്യുന്ന ഒരു സർക്കിളില്ലേ, ആ അതിന്റെ ഒരു രണ്ടാമത്തെ ഇതില്ലേ,
ആ, രണ്ടാമത്തെ എന്ത്?
രണ്ടാമത്തെ സർക്കിളാണോ സർക്കിൾ?
രണ്ട് സർക്കിൾ കൂട്ടുമുട്ടിയിരിക്കുന്നു.
കരയും കേട്ടോ.
കരയ്. ഇപ്പൊ രണ്ട് സർക്കിൾ കൂട്ടുമുട്ടിയിരിക്കുന്നു.
ഒരു ആ നമ്മൾ അതിന്റെ അപ്പുറത്തൊരു സർക്കിൾ വരച്ചില്ല, ഒന്നുമില്ല, അതല്ലേ പറയണ്ട. ഒരു മറ്റേ വലിയ മറ്റേ ആണെങ്കിൽ ആ രണ്ടാമത്തെ സർക്കിൾ കൂട്ടി മുട്ടി വരപ്പിച്ച്, എന്നിട്ടാണെങ്കിൽ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഒരു സർക്കിളും കൂടി വരച്ചു. അതിന്റെ മുകളിലാണെങ്കിൽ മൂന്ന്
40 സെക്കൻഡ്.
മോളെ,
മറ്റേ കൺപീലി വരയ്ക്കും, മൂന്ന് ലൈനുള്ള കൺപീലി വരയ്ക്കും.
ഞാൻ നിർത്തി പണം.
എടാ വരയ്ക്കണോ?
കുക്കു,
എടോ ആ വലിയ സർക്കിളില്ലേ?
ഞാൻ വരച്ചിരിക്കുന്നത് വേണ്ട. ഒരു സർക്കിള് മുകളില്, രണ്ട് സർക്കിൾ അതിന്റെ താഴെ, താഴെ ഒരു സർക്കിള്, ഏറ്റവും ടോപ്പിലത്തെ സർക്കിളിന് താഴെയായിട്ട് ഒരു സർക്കിള് കളർ ചെയ്തേക്കുന്നു.
ആ ആ ആ ആ
അപ്പം അതിന്റെ താഴെയുള്ള രണ്ട് സർക്കിൾ ഒരു സർക്കിൾ വരച്ചിട്ട് ഒരു ഡോട്ട് മാതിരി നീ കൊടുത്തു.
ആ ആ ആ ആ ആ അവിടെ നിർത്ത. ആ ആ
12 സെക്കൻഡ്.
ആ രണ്ടാമത്തെ ആ വലിയ സർക്കിളിന്റെ താഴത്തെ രണ്ട് സർക്കിളിലെ വലിയ മൂന്ന് ലൈൻ വരയ്ക്ക്, മൂന്ന് ലൈൻ വരയ്ക്ക്.
6, 5, 2, 0. തീർന്നു. Time is over.
Can I see?
അമ്മ, ഞാൻ എന്തല്ലോ എത്ര ഇത് എന്തോരം കറക്റ്റ് വരച്ച. അമ്മ നോക്കമ്മ, നീ ഇവള് കണ്ണിന്റെ മോളിൽ കണ്ണ് വരയ്ക്കാനല്ലേ പറയേണ്ടത്.
Seriously, that's not very good. എടാ കൺപീലിയാണോ അത്? കൺപീലി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അടിസ്ഥാന രൂപം ശരിയാക്കുകയും എന്നാൽ പ്രധാനപ്പെട്ട വിവരങ്ങൾ തെറ്റായി മനസ്സിലാക്കുകയും അധികമായി ചേർക്കുകയും ചെയ്തതിനാൽ മനസ്സിലാക്കിയതിന്റെ അളവ് ഏകദേശം 50% കണക്കാക്കാം.
ഇത് മനസ്സിലായി.
പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഇതിനെക്കാട്ടും നന്നായിട്ട് ഡിസ്ക്രൈബ് ചെയ്യും.
ഓക്കെ, അമ്മ ഒരു പിക്ചർ വരയ്ക്കുവോ?
Okay okay, see, okay
കാരണം എനിക്കറിയാം, കാരണം എനിക്ക് അത്ര ഉറപ്പുണ്ട് ഞാൻ പറഞ്ഞ കുക്കുന് മനസ്സിലാന്നുള്ളത്.
ഫോർ ഷുവർ.
കുക്കു ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചു കേട്ടോ.
ശ്രദ്ധിച്ചേക്കത്തില്ല.
okay.